ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സാധാരണ കോഴികളെ കൊടുക്കാറേ ഉള്ളൂ, പക്ഷെ വാങ്ങി വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഒരു ബാച്ച് ഒരാഴ്ചയായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വാങ്ങിയത്, ഒരാഴ്ച. അപ്പോൾ അതിനെ വളർത്തുന്ന രീതിയും കാര്യങ്ങളും എന്നോടൊപ്പം സഞ്ചരിച്ചാൽ നിങ്ങൾക്കും നല്ലത്. അപ്പോൾ ഇത് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ഒരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റായിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് കൊണ്ടുവ എനിക്ക് ഇത് തന്ന ആൾ ഗ്രോവി പ്ലക്സ് കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. ഗ്രോവി പ്ലക്സ് നമ്മുടെ കയ്യിലില്ല ഇവിടെ. നമ്മൾ വിമറാള് നമ്മൾ ഗ്രോവി പ്ലക്സ് കൊടുക്കാറുണ്ട്, പക്ഷേ വിമറാള് ആണ് മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ളത്. അപ്പോൾ ആൾ പറഞ്ഞു കുറച്ച് നാളെങ്കിലും വിമറ ഗ്രോവി പ്ലക്സ് കൊടുത്തോന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് തൽക്കാലം ഇപ്പോൾ ഗ്രോവി പ്ലക്സ് ഇല്ല. ഗ്രോവി പ്ലക്സ് നമുക്ക് കൊടുക്കാനായിട്ട് ഇപ്പോൾ ഉദ്ദേശമില്ല. അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന ഗ്രോവി പ്ലക്സ് പിന്നെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ആൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കൊടുക്കാറുണ്ടെന്നാണ് അങ്ങനെ എന്തോ പറഞ്ഞത്. നമ്മൾ കൊടുക്കാറ് ഈ ഹോമിയോ മരുന്നാണ്. ഇത് പൗൾട്രി മീഡിയയുടെ ഷാബിർക്ക കൊടുക്കുന്ന ഒരു ഹോമിയോ മരുന്നാണ്. നൂറ് എം എല്ലിൻ്റെ ബോട്ടിൽ കൊറിയർ ചാർജ് അടക്കം നിങ്ങളുടെ വീട്ടിൽ വരും. പോസ്റ്റലായിട്ട് മുന്നൂറ് രൂപയാണ്. ഇത് ചില്ലിൻ്റെ കുപ്പിയാണ്. അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില്ലിൻ്റെ കുപ്പി ആയതുകൊണ്ട് തന്നെ ചുമ്മാ അവർ തപാലുകാർ വലിച്ചെറിഞ്ഞാൽ പൊട്ടും. പക്ഷെ പൊട്ടാത്ത രീതിയിൽ ഒരു ബബിളൊക്കെയുള്ള കവറിൽ സേഫ് ആക്കിയിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളാണുള്ളത്. ഒരു ലിറ്റർ രണ്ട് ലിറ്ററൊക്കെ കൊള്ളുന്ന വെള്ളമാണോ. അപ്പോൾ തൽക്കാലം പ ഒരു ലിറ്ററിന് പന്ത്രണ്ട് തുള്ളിയാണ് കണക്ക്. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നോബാണ് കണ്ടോ. ഇതിൽ നിന്ന് ഒന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാലേ കൃത്യമായിട്ട് വരും. തൽക്കാലം എത്ര മതി, പന്ത്രണ്ട് തുള്ളിയാണ് വേണ്ടത്. അപ്പോൾ ഒഴുകി പോവില്ല, ഡോട്ട് ഡോട്ടായിട്ട് തന്നെ വരിക. അപ്പം ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു ഇക്കോ മറ്റേ എന്താ പറയുക പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടി. ഇപ്പോൾ വെള്ളം പാത്രമായിട്ടുണ്ട്. ഇങ്ങനത്തെ പാത്രത്തിൽ തന്നെ കൊടുക്കണം കേട്ടോ വെള്ളം, അതാ നല്ലത്. തീറ്റപാത്രമായിട്ടുണ്ട്, കയറുന്ന കാഷ്ടിക്കില്ല. അപ്പത്തിന് പക്ഷേ ഈ സാധനം താല്പര്യമില്ല, കോഴികൾക്ക് എല്ലാം തിന്നാൻ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പരന്ന പാത്രത്തിലിട്ട് കൊടുക്കുക. പക്ഷെ അത് നല്ല രീതിയല്ല. അപ്പോൾ തീറ്റയും വെള്ളമായി. നമുക്കിനി കോഴിക്കുഞ്ഞുങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്യാം. എന്ത് തരത്തിലുള്ള കോഴിക്കുഞ്ഞാണെന്ന് പറയാം, എത്ര രൂപയാണെന്ന് പറയാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് ചോദിക്കരുത്, കാരണം ഇത് നമ്മുടെ കച്ചവടത്തിൻ്റെ ഒരു വിഷയം കൂടിയാണ്. നമ്മൾ ഈ ബ്രൂഡറിലാണ് ഇടാൻ പോകുന്നത്. തീറ്റപാത്രം വെള്ളം പാത്രം അവിടെ നമുക്ക് കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഞാൻ ഈ തീറ്റപാത്രം വെച്ച് വരുമ്പോഴേക്കും അവർ ഈ വെള്ളം പാത്രം തട്ടിമറയ്ക്കുമോ എന്നൊരു പേടിയുണ്ട്. അതിൻ്റെ ഉള്ളിലേ തൽക്കാലത്തേക്ക് ഞാനൊരു തുണി വിരിച്ചിരിക്കുക. തുണിയല്ല വിരിക്കേണ്ടത്, കടലാസ് വിരിക്കുക നല്ലത്. ഞാനിത് പെട്ടെന്ന് മാറ്റിന്ന് വരും. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് മാത്രമാണ്, കാരണം ഇതിൻ്റെ അടിയിലത്തെ മറ്റേ ഇതോളൊക്കെ ഒരുവിധമായി എന്താ പറയുക, ഇതൊക്കെ വേണ്ട ദ്രവിച്ചൊരു വിധം ആയ പോലെയായി. മാറ്റണം. വെള്ളം പാത്രം വെക്കാം നമുക്ക്.
നോ നോ നോ, അതിൻ്റെ ഉള്ളിൽ കയറരുത്. ആ കടലാസാണ് വെക്കുന്നതെങ്കിലേ, കടലാസാണ് വിരിക്കുന്നതെങ്കിൽ വെള്ളം പാത്രത്തിൽ വെള്ളം പാത്രം നനഞ്ഞിട്ട് ആ കടലാസ് നനയാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. അപ്പം ആ കടലാസ് അവർ കൊത്തി തിന്നും. ഇപ്പം അതായത് ഞാൻ നിറച്ച് വെച്ചിട്ടും വെള്ളം കുറച്ച് അവിടെ പോയി. അത് കുഴപ്പമില്ല, അവർക്ക് വേറെ സ്ഥലങ്ങളുണ്ട്. പിന്നെ അത്യാവശ്യം അടച്ചു മൂടി കിടക്കണതാണ്. കോഴിക്കുഞ്ഞുങ്ങൾ ഇടാട്ടോ. കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴേ പന്ത്രണ്ട് കുഞ്ഞുങ്ങളാണ്, ഒരാഴ്ചയോളം അങ്ങാണ്ട് പ്രായം. നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ അങ്ങോട്ട് വെച്ച് മേടിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപയായി പന്ത്രണ്ട് പീസിന്. പന്ത്രണ്ട് പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ പ്ലസ് മുന്നൂറ് രൂപ ഡെലിവറി ചാർജും കൂടെ എനിക്ക് ഈ പന്ത്രണ്ട് പീസിന് ആയിരത്തി എണ്ണൂറ് രൂപ വന്നു ചിലവ്. അപ്പോൾ ഓരോന്ന് കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ ഇത്രയും പുള്ളിക്കോഴികൾ ഉണ്ടായിട്ടും പിന്നെ നമ്മളെന്തിനാണ് പുള്ളിക്കോഴികളെ മേടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് കാപ്പിരി കോഴികൾ, അതായത് മുള്ളൻ കോഴികൾ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നോക്കുമ്പോൾ പലരും കണ്ടില്ലേ, ഞാൻ ഒരാഴ്ച ആയതിന് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നതെങ്കിൽ മുള്ളൻ കോഴികൾക്ക് വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഈ വില കൂടിയ നമുക്ക് വളർത്താനുള്ള ചിലവൊക്കെ ഒന്ന് തന്നെയാണ്, ഏത് ഫാൻസി കോഴിയായാലും ടർക്കി കോഴിയായാലും ഒക്കെ. പക്ഷേ ഡിമാൻഡും വിലയും കൂടുതലുള്ളതിനെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ ആ തീറ്റ ചിലവ് മുതലാവും. കാരണം ഇപ്പം നമുക്കിവിടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ അടുത്ത് തീറ്റ ചിലവ് വരുന്നുണ്ട്. അതാണ് പ്രശ്നം. ബോക്സ് തുറക്കാം, കാണിച്ചു തരാം. ഓരോന്നായിട്ട് എടുത്തിട്ടേ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഇടാം. ദേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി, ഇത് മുള്ളനാണോ എന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഇവൻ്റെ പുറത്തെ ഞാൻ കാണിച്ചു തരാം. കണ്ട, തുവലുകൾ ചെറുതായിട്ട് പൊന്തി വരണ കണ്ട. അപ്പം ഇവൻ മുള്ളനാ, ഒരു മുള്ളൻ. എൻ്റെ കൂട്ടുകാരൻ ഞാൻ അപ്പം കൊണ്ടുവന്ന് തരാം. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവൻ മുള്ളനാ, കണ്ട, ചാര കളറാ, ചാര കളറിൽ മുള്ളൻ. അവൻ്റെ തുവല് പൊന്തിക്കണ കണ്ട. എനിക്ക് ഈ ചാരയിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയിലും ഓരോ മുള്ളൻ പെട അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ പെടകളെ അന്വേഷിക്കുന്ന സമയത്ത് ഇരുന്നൂറ് രൂപ രണ്ടായിരം രൂപയ്ക്കാണ് പറയണം. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്താമെന്ന് വിചാരിച്ചു. ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഒരു പെടയ്ക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, നമുക്കവർ ആ വിലയ്ക്കൊന്നും കിട്ടണില്ല. ഇത് നെയ്ക്കിടനൊക്കെയാണ്, അത് അല്ല സാധാ തോന്നുന്നുണ്ട്. പിന്നെ ഇത് ദേ, അതായത് ഇവരുടെ കണ്ട ഒരു വളവ് കണ്ട, ദേ ഈ ഇവിടെ ഒരു പൊന്തിയിരിക്കണ കണ്ട അറ്റം, അപ്പം അത് മുള്ളനാ. ഞാൻ മേടിച്ച ആളുടെ കയ്യിൽ മുള്ളന മുള്ളനായിരുന്നു മെയിൻ ബ്രീഡിങ് പൂവൻ. ദേ ഇത് കൃത്യം മുള്ളൻ തിരിച്ചറിയുന്നുണ്ട് കണ്ട, നിങ്ങൾക്ക് തന്നെ കാണാം വെള്ള മുള്ളൻ. ഇവർക്ക് കൊണ്ടുവന്നതിൻ്റെ ക്ഷീണം ഉണ്ടാവും. അയ്യോ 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 പൂവല്ലേ പൂവല്ലേ, ആ പോയി, പണി പണി പാളും. ഞാൻ ഇനി വിശദമായിട്ട് പിന്നീട് കാണിക്കാം. ദേ അത് മുള്ളനാണോന്ന് ഞാൻ നോക്കിയിട്ടില്ല. നെയ്ക്കിട് നെക്കിൽ മുള്ളൻ വന്നിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ചാരപ്പുള്ളി. അത് വെള്ള കൂടുതലുള്ള ചാര വരണതാ. അത് ബ്ലാക്കിൽ ദേ അത് മുള്ളനാ. ദാ പിട്ട ബ്ലാക്ക് പോലത്തെ ഉള്ളത് മുള്ളനാ. ഇതേ കണ്ട, ഇത് ചാര. ഇതിപ്പോൾ വെളിച്ചത്ത് കാണിക്കാനേ തൽക്കാലം ഇപ്പം നിവർത്തിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ബാച്ചിനെ പുറത്തേക്ക് എടുത്തിട്ട് കൊ ഇതിൻ്റെ അപ്ഡേറ്റ് കാണിക്കാം. ഇവൻ ഇവനും മുള്ളനാന്ന് തോന്നുന്നുണ്ട്. ഒരുവിധം എല്ലാം മുള്ളനാ. കഴിഞ്ഞല്ലോ, പെട്ടി കാലിയായിട്ടുണ്ട്. പന്ത്രണ്ടെണ്ണം ഞാൻ എണ്ണി നോക്കട്ടെ. അപ്പം ഇതാണ്. എന്തായാലും എന്നോടൊപ്പം സഞ്ചരിക്കുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഗ്രീൻ ടെംപ്റ്റിംഗ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു യു മറ്റേ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ആ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ അപ്ഡേറ്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് അറിയിക്കാൻ നമ്മൾ ഒരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷനിലും എഴുതാം. അപ്പോൾ ഇതിന് ചിലപ്പോൾ എങ്ങാനും നമ്മുടെ അവിടെ വളരുന്നത് നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. പക്ഷെ ഇത് വേറെ സ്ഥലത്തു നിന്ന് എടുത്തത്. അപ്പോൾ അവ അവിടുത്തെ വളർത്തു രീതി ഇവിടുത്തെ വളർത്തു രീതിയും സാഹചര്യമൊക്കെ അനുസരിച്ച് ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ അപ്പം അപ്പം നിങ്ങളെ അറിയിക്കാം. എന്തായാലും കാരണം ഇത് വിൽക്കാനുള്ളതല്ല. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ കച്ചവടത്തെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ കുഴപ്പങ്ങളോ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും പ്രശ്നം പറ്റിയാലോ നിങ്ങളെ അറിയിക്കാതിരിക്കില്ല. അപ്പോൾ ഇത് ഈ ഒരു പ്ലേലിസ്റ്റ്, ഈ ഈ കോഴികളുടെ പ്ലേലിസ്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾക്കും നല്ല രീതിയിൽ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ പിന്നെ ഇത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇവിടെ വിരിഞ്ഞിറങ്ങിയ ഒരു നല്ല വെള്ള കൂടിയതും രണ്ട് ചാരയും ഉണ്ട്. അവരെയും ഞാൻ ഈ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടിട്ട് ഒരു പതിനഞ്ച് കുഞ്ഞുങ്ങളെ ആണ് ഇതിൽ സെറ്റാക്കുന്നത്. ഈ ഒരു മറ്റേ കൂട്ടിലാണ് നമ്മുടെ ദേ അവിടെ കിടക്കുന്ന പാണ്ടക്കൂട്ടങ്ങൾ. അവന്മാരൊക്കെ ഇവിടെ വളർന്നവരാണ്. എന്നിട്ട് അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ അവൻ ആ ചാത്തനും അവൻ്റെ ആറ് തോഴിമാരും അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വെള്ളക്കൂട്ടങ്ങളെന്ന് പറഞ്ഞിട്ട് നമ്മൾ വളർത്തിയെടുത്തതിൽ ഒരു പൂവനും രണ്ട് വേറെ കൊണ്ടുവന്ന രണ്ട് ചാരപ്പടയും കൂടെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ചാരയുടെയൊക്കെ മുട്ട ഇവിടെ ഉണ്ടാവും. എനിക്ക് നെയ്ക്കിടനൊക്കെ ചാര ചാരയും കൂടെ നമ്മുടെ പേരന്റ് സ്റ്റോക്കിൽ സെറ്റാക്കണം. അപ്പോൾ തൽക്കാലം ഇതൊക്കെയാണ് നിലവിലെ അവസ്ഥകൾ. ഞാൻ ഇതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എവിടെ നിന്നാണ് മേടിച്ചതെന്ന് മാത്രം ചോദിക്കണ്ട.
ഇത് നമ്മൾ വളർത്തിയിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കും. ഇതിപ്പോൾ എന്തായാലും ആഗസ്റ്റ് തുടക്കത്തിൽ വിരിഞ്ഞിറങ്ങിയതാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് September, October, November, August, September, October, November, December, ജനുവരി, ഫെബ്രുവരിയിൽ വരെ കുഞ്ഞുങ്ങൾ ഇറങ്ങും നേരെ ചൊവ്വെ കിട്ടുവാണെങ്കിൽ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വേറൊന്നും പറയാനില്ല, ഞാൻ നിർത്തുകയാണ്.